ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് evening vlog ആണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടേനു. പിന്നെ അനിയന് ബൂട്ടും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ട് അവൻ്റെ ബൂട്ടൊക്കെ കേടന്ന്. ഓന് പിന്നെ ഒരു കളീൻ്റെ മൂത്താപ്പയാണ്. അപ്പോൾ ഓന് ബൂട്ട് വാങ്ങണം, പിന്നെ ഫോണിൻ്റെ ചാർജർ കേടന്നു, ചാർജർ വാങ്ങണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാണ്ടേനു. അങ്ങനെ ഞങ്ങൾ ഓന് ബൂട്ട് വാങ്ങാണ്. അപ്പോൾ ഒരാദ്യം കാണിച്ചു തന്നത് ഒരു റെഡും വൈറ്റും ആണ് ആദ്യം കാണിച്ചു തന്നീന്. അത് വല്ലാതെ കളിക്കാൻ കഴിയില്ല, പക്ഷെ അത് ഭയങ്കര കനാണ്, പെട്ടെന്ന് കേട് വരില്ല എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാമത് കൊടുത്ത വൈറ്റ് ഉണ്ടല്ലോ, അത് കളിക്കാൻ നല്ല സുഖമാണ്, കേട് വരുമെന്ന് പറഞ്ഞ്, അല്ല നമ്മൾ ഉപയോഗിക്കണ പോലെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ആ വൈറ്റ് തന്നെ എടുത്തു. അവൻ്റെ കളിച്ചാനുള്ള സുഖത്തിനല്ലേ നമ്മൾ മേടിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ ആ വൈറ്റ് എടുത്തു. അങ്ങനെ വൈറ്റ് ഒരു സോക്സൊക്കെ വാങ്ങാണ്ടായിന്, അങ്ങനെ സോക്സ് വാങ്ങി. പിന്നെ ഞാനും ഓളും കൂടി ഈ ചാർജർ വാങ്ങാൻ പോയി. ഫോണിൻ്റെ ചാർജ് കേടന്നു, അപ്പോൾ പിന്നെ ചാർജർ വാങ്ങാൻ പോയി. അപ്പോൾ അനിയന് വേറെ സാധനം വാങ്ങണ്ടേനി, അപ്പോൾ ഓന് അത് വാങ്ങാൻ വേറെ വഴിക്ക് പോയി. ചാർജറൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ മരുന്ന് വാങ്ങണ്ടേനി, അങ്ങനെ മരുന്ന് മേടിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ കയറി എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അനിയത്തിക്ക് ഇൻഫെക്ഷന് ഫുഡിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ പിന്നെ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കരുതെന്ന് ഉമ്മ പറഞ്ഞതേനു. പക്ഷെ എന്ത് ചെയ്യാൻ, അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും കഴിക്കാമെന്ന്. ഓളെന്തോ ഒരു പുതിയ ഐറ്റം ഉണ്ട്, നല്ല ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. അതിൻ്റെ പേര് ലോഡഡ് ഫ്രൈസ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അത് കേട്ട് വല്ലാതെ എനിക്ക് ഓർമ്മയിൽ നിൽക്കില്ല. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ ഐറ്റം എത്തി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ടേസ്റ്റ് ചെയ്യുന്നത്. ഓരൊക്കെ മുന്നേ ടേസ്റ്റ് ചെയ്തതാണ്. പറഞ്ഞപ്പോൾ ഒരു കൊതിക്ക് വേണ്ടിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ അത് രണ്ടെണ്ണം, ഒന്ന് ഓൾക്കും ഒന്ന് എനിക്കുമാണ്. ഓന് വേറെ, അനിയന് വേറെ ഒന്ന് ഓർഡർ ചെയ്തത്. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ മറന്നു പോയിട്ടോ. അങ്ങനെ ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. സത്യം പറഞ്ഞാൽ നല്ല ചൂടുണ്ടായിന് കേട്ടോ, നല്ല രസമുണ്ടേനി. അത് കുറച്ച് എനിക്കാണെങ്കിൽ കുറച്ച് തിന്നപ്പോൾ തന്നെ വയറ് ഫുള്ളായി. പിന്നെ ഞാൻ ബാക്കി അനിയന് കൊടുത്തു. ഞാനൊരു ലൈമും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓനാണെങ്കിൽ എന്താ റെഡ് വെൽവെറ്റിൻ്റെ എന്തോ സാധനം, റെഡ് ബുൾ ബെറ്റ് എന്താ പേരാവുക, അതിൻ്റെ എന്തോ സാധനം ഓൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ ഓനത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ വേറെന്തോ ഒരു സാധനം ട്രൈ ചെയ്യാമെന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. എന്താ മൊമ്മൂസോ മൊമ്മൂസോ എന്താ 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 ഒരു പേര്. അങ്ങനെ ഞങ്ങൾ അതാണെങ്കിൽ ഭയങ്കര ചൂട്, ടേസ്റ്റ് ചെയ്യാനേ പറ്റണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചൂടാറിയിട്ട് കഴിക്കാറപ്പോൾ വളരെ ചൂടാറുമ്പോഴത്തേന് സാധനം തീരും. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ വേഗത്തിൽ കഴിക്കാം. ഓള് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആ മൊമ്മൂസ് ആ സാധനം അതിലൊന്നായിട്ട് മുക്കി. അങ്ങനെ ഞാനത് ട്രൈ ചെയ്ത് നോക്കി. കുഴപ്പമില്ല, രസമുണ്ട്. എന്നാലും ആദ്യം കഴിച്ചത് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇന്നൂസിന് എന്തെങ്കിലും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ബർഗർ അതൊന്ന് മേടിച്ച് കണ്ട് ബർഗർ ഓർഡർ ചെയ്ത്. പക്ഷേ അത് കുറേ നേരമായിട്ടോ കിട്ടാൻ. അങ്ങനെ ഞങ്ങൾ അതും കാത്തിരുന്ന് കുറേ അവിടെ ഇരുന്ന് അങ്ങനെ അവസാനം സാധനം കിട്ടി. അങ്ങനെ ഞങ്ങളിനി അൻസിക്ക് അനിയത്തിക്ക് ഇങ്ങനത്തെ സാധനമൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് പിന്നെ ഓൾക്ക് കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും സാധനമൊക്കെ മേടിച്ച് ഓൾക്ക് ഈത്തപ്പഴം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ഈത്തപ്പഴം വാങ്ങി ഞങ്ങൾ ഈ പോവാണ് വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പുതിയ വീഡിയോ കാണാം. ബായ്.